8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, Tirur.
കേരളത്തിലെ അഭിമന്യു വധം അടക്കം ചൂണ്ടിക്കാട്ടി പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിച്ചു. യുഎപിഎ വകുപ്പുകൾ പ്രകാരം 5 വർഷത്തേക്കാണ് പോപ്പുലർ ഫ്രണ്ടിനെയും അനുബന്ധ സംഘടനകളെയും കേന്ദ്ര സർക്കാർ നിരോധിച്ചത്. IS പോലുള്ള ആഗോള തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ടെന്നും കേന്ദ്ര വിജ്ഞാപനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു.
പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ അടക്കം എട്ട് അനുബന്ധ സംഘടനകൾക്കും 5 വർഷത്തേക്ക് പ്രവർത്തന വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. ഭീകരപ്രവർത്തനങ്ങൾക്ക് ഫണ്ട് സ്വരൂപിക്കൽ, ആയുധ പരിശീലന പരിപാടികൾ, തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനകളിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യൽ തുടങ്ങിയ ഗുരുതര ആരോപണങ്ങളാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്കും അനുബന്ധ സംഘടനകൾക്കുമെതിരെ കേന്ദ്രം പുറപ്പെടുവിച്ച വിജ്ഞാപനത്തിലുള്ളത്. യുഎപിഎ നിയമപ്രകാരമാണ് നടപടി. പോപ്പുലർ ഫ്രണ്ട് അടക്കം എട്ട് സംഘടനകളെ 5 വർഷത്തേക്കാണ് നിരോധിച്ചത്. പോപ്പുലർ ഫ്രണ്ടിന്റെ അനുബന്ധ സംഘടനകളായ റിഹാബ് ഇന്ത്യ ഫൗണ്ടേഷൻ അഥവാ RIF, Campus Front of India, All India Imams Council അഥവാ AIIC, National Confederation of Human Rights Organisation NCHRO, National Women's Front, Junior Front, കേരളത്തിലെ Empower India Foundation and Rehab Organisation എന്നിവയ്ക്കാണ് നിരോധനം. സൊസൈറ്റീസ് രജിസ്ട്രേഷൻ നിയമപ്രകാരമാണ് PFI register ചെയ്തിരുന്നത്. കേരളത്തിൽ PFI പ്രതിസ്ഥാനത്തുള്ള സംഭവങ്ങളും നിരോധന ഉത്തരവിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മഹാരാജാസ് കോളേജിലെ SFI പ്രവർത്തകനായിരുന്ന അഭിമന്യുവിന്റെ കൊലപാതകം, കൈവെട്ട് കേസ്, RSS പ്രവർത്തകരായ സഞ്ജിത്തിന്റെയും വിപിന്റെയും കൊലപാതകം തുടങ്ങിയവയാണ് ഉത്തരവിൽ പറയുന്നത്. ഇതുകൂടാതെ UP, Karnataka, Gujarat സംസ്ഥാനങ്ങൾ PFIക്ക് നിരോധനം ഏർപ്പെടുത്തണമെന്ന് ശുപാർശ ചെയ്തിരുന്നതായും കേന്ദ്രം ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്തുടനീളം PFI കേന്ദ്രങ്ങളിലും നേതാക്കന്മാരുടെ വീടുകളിലും NIAയുടെയും EDയുടെയും നേതൃത്വത്തിൽ വൻ റെയ്ഡ് നടന്നിരുന്നു. 15 സംസ്ഥാനങ്ങളിലാണ് റെയ്ഡ് നടന്നത്. റെയ്ഡിന് പിന്നാലെ ദേശീയ നേതാക്കളടക്കം നിരവധി പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു.